Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ഫുൾ ചിക്കൻ വെച്ചിട്ട് ഒരു കുക്കർ ചിക്കനാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുക്കർ ചിക്കന് നമുക്ക് പല രീതിയിലും റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു ഫുൾ കോഴി തന്നെ എടുത്തിട്ട് അത് വെച്ചിട്ടാണ് കുക്കർ ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ ഈസിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഫുൾ കോഴി ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കൊണ്ട് വന്നതാണ്. അതിനുശേഷം ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുത്തതാണ്. മസാലയൊക്കെ പെട്ടെന്ന് പിടിക്കാനായിട്ടാണ് ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് മല്ലിയില വേണം, അതുപോലെ തന്നെ സവാള വേണം, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് അല്പം തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മൾ ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിതാ ഇതുപോലെ ഇനി ഈ ചിക്കൻ്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, പെപ്പർ പൗഡർ, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. വിനാഗിരിക്ക് പകരമായിട്ട് നമുക്ക് ലെമൺ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ എല്ലായിടത്തും ആവും വിധം നല്ല പോലെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാനിപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഇത് ഇത് തേച്ച് പിടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചിക്കൻ്റെ ഈ കാല് രണ്ടും ദാ ഇതുപോലെ ഒരു നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. ഞാനിപ്പോൾ വാഴയുടെ നാര് വെച്ചിട്ടാണ് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. കാല് രണ്ടും വിട്ടു പോരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള മസാല അതിന് മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ്റെ വേവനുസരിച്ചിട്ട് വേണം നമ്മളിത് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മളിത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ അല്പം ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ ഇതിലുണ്ടാവും. ഇനി കുക്കറിൽ നിന്നും നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ കുക്കറിൽ നിന്നും ചിക്കനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വേവിച്ച സമയത്ത് കിട്ടിയ ഈ വെള്ളവും കൂടെ നമ്മൾ മാറ്റി വെക്കണം. ചൂടായ പാനിലേക്ക് അല്പം ഓയിലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം. ഓൾറെഡി നമ്മുടെ ചിക്കന് വേവായ ചിക്കൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ ചിക്കൻ്റെ ഈ തൊലി ഭാഗം പുറം ഭാഗം ദാ ഇതുപോലെ ഒന്ന് ഈ കളറാകുന്ന വിധത്തിലാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സോസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കന് പൊരിച്ചെടുത്ത ആ ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു, മല്ലിയില, പിന്നെ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു സവാളയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയും ഈ സോസൊക്കെ നമ്മൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ റെഡിയാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല പൗഡറുകൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, പെപ്പർ പൗഡർ, ഗരം മസാല, മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവാളയും തക്കാളിയും ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മസാല പൗഡറുകളെല്ലാം കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടൊമാറ്റോ സോസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടെ മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സോസ് റെഡിയായിട്ടുണ്ട്. സോയാ സോസ് ചേർത്തത് കാരണം കൊണ്ട് തന്നെ ഇതിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടാകും. വേണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് വെച്ച ഈ ചിക്കൻ എടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മസാലയെല്ലാം ഈ സോസെല്ലാം ഇതിന് മുകളിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൊടുത്താൽ മതി. നല്ല പോലെ നമ്മുടെ സോസ് ഇതിന് മുകളിലേക്കൊക്കെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ എടുത്ത് കിട്ടിയ ആ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളപ്പിച്ചതിന് ശേഷം ഒന്ന് സോസ് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ്റെ ആ വെള്ളമൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അതിൻ്റെ സോസൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചിക്കനും ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുക്കർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ കുക്കർ ചിക്കൻ്റെ ടേസ്റ്റ് വരുന്നത് ചൈനീസ് ഫുഡിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കേരള ഫുഡിൻ്റെയും ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. നമ്മൾ സോസൊക്കെ ചേർത്തത് കാരണം കൊണ്ട് തന്നെ ചൈനീസ് ഫുഡിൻ്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം നമ്മുടെ കേരള രീതിയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ചെറിയ തോതിൽ മധുരവും അതുപോലെ തന്നെ എരിവും എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു മിക്സ് ആയിട്ടുള്ള ടേസ്റ്റാണ് ഇതിന്. ചിക്കൻ വേവിച്ചെടുക്കുന്ന സമയത്ത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. ചിക്കൻ വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മളത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേവിച്ചെടുത്താൽ മതി. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Thank you.